ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ നാളായില്ലേ, ഒത്തിരി ഒത്തിരി നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇട്ടായിരുന്നു കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ലോങ് വീഡിയോ ഇടാനായിട്ട് പറ്റാഞ്ഞത്. അപ്പോൾ ഈ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ സോപ്പ് ബേസാണ് കേട്ടോ. ഗ്ലിസറിൻ സോപ്പ് ബേസ് ഉണ്ട്, ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ് ഉണ്ട്. ഇത് എൻ്റെ സോപ്പ് മേക്കിംഗ് ക്ലാസ്സിൽ ചേർന്ന ആദ്യത്തെ ബാച്ചിൽ ചേർന്ന ഒരു കുട്ടിയുണ്ട് കേട്ടോ. അവർ തമിഴ്നാട്ടിലാണ്. ആ കുട്ടി ആദ്യം തൊട്ടേ എൻ്റെ അടുത്തുനിന്ന് തന്നെയാണ് കേട്ടോ സോപ്പ് ബേസ് മേടിക്കുന്നത്. അപ്പോൾ ഇത് തമിഴ്നാട്ടിലേക്ക് കൊറിയറായി കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ചായി കേട്ടോ, കുറച്ചധികമായി. ഞാൻ അന്നേ എടുത്ത് വെച്ചിരുന്നതാണ്, പിന്നെ ഞാൻ ഇതിനകത്ത് കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് ബേസുകളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി സോപ്പ് ബേസുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്രീം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ മറക്കരുതേ. അപ്പോൾ നമ്മൾ ഈ ഈ കാണിക്കുന്നതെന്നു വെച്ചാൽ റോസ്മേരിയുടെ ഹെയർ ഓയിലും റോസ്മേരിയുടെ വാട്ടറുമാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. നല്ലൊരു എനിക്ക് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ് ഈ ഈ സംഭവം. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറാനും അതുപോലെ തന്നെ കുഞ്ഞു മുടികളൊക്കെ കിളിർത്ത് വരാനും ഒക്കെ ആയിട്ട് ഈ ഒരു ഹെയർ ഓയിലും ഈ ഒരു വാട്ടറും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഷാമ്പൂ ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്. ഞാൻ ചെറിയൊരു സോപ്പിൽ തുടങ്ങിയതാണ് കേട്ടോ. സോപ്പ് ഉണ്ടാക്കി തുടങ്ങി സെയിൽ ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ ഇപ്പം ഞാൻ അതിനകത്ത് soap, face wash, shampoo, hair oil, പിന്നെ റോസ്മേരി വാട്ടർ, ജെല്ല്, ക്രീം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. മാഷാ അല്ലാ, എന്തായാലും ഇതുവരെ ഉപയോഗിച്ചവരെല്ലാവരും നല്ല റിസൾട്ടാണ് പറഞ്ഞത്. നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. നമ്മളതിനെല്ലാം തരണം ചെയ്ത് ധൈര്യമായി മുന്നോട്ട് പോവുക കേട്ടോ. നമുക്ക് തീർച്ചയായിട്ടും ഒരു വിജയം ഉണ്ടാവും. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഒരുപാട് നിരാശപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത് സക്സസ് ആവുന്നില്ലല്ലോ, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. നമ്മളെ മാനസികമായിട്ട് തളർത്താനും പിന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ കുറച്ച് ആൾക്കാർ നമുക്ക് ഫുൾ സപ്പോർട്ടായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് സപ്പോർട്ടുള്ള ആൾക്കാരുടെ ഒരു ബലത്തിലാണ് ഞാനിതിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയതും സക്സസ് ആയതുമൊക്കെ. എന്നെ വിശ്വസിച്ച് എൻ്റെ അടുത്തുനിന്ന് പ്രോഡക്റ്റ് മേടിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. കാരണം ഒരു പ്രാവശ്യം മേടിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് കൊണ്ട് അവർ വീണ്ടും മേടിക്കുന്നുണ്ട്, അവർ അവരുടെ റിലേറ്റീവ്സിന് ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഹെൽപ്പുകളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെയെങ്കിലും എത്തിയത്. അത് പടച്ചവനോട് ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും, എൻ്റെ വീട്ടിൽ നിന്നായാലും പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരായാലും എൻ്റെ നാട്ടുകാരായാലും ഒക്കെ എനിക്ക് സപ്പോർട്ടൊക്കെ കിട്ടിയത് എന്തായാലും ആ ഒരു സപ്പോർട്ട് കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഇവിടം വരെയെങ്കിലും ഞാൻ എത്തിയത്. അപ്പോൾ പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടായത് കൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഇവിടം വരെ എത്തി. ഇനിയും തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. കാരണം എങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും ഇനിയും മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് ആയാലും, എൻ്റേതെന്നല്ല, നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് ആയാലും നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായുള്ള രീതിയിൽ നമ്മളത് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അത് ഞാൻ എൻ്റെ അടുത്തുനിന്ന് മേടിക്കുന്ന എല്ലാവരോടും പറയുന്നതാണ്. എൻ്റെ അടുത്തുനിന്ന് മേടിക്കുന്ന പ്രോഡക്റ്റുകൾ മാത്രമല്ല, നമ്മൾ കടകളിൽ നിന്ന് അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ സ്ഥിരമായിട്ടത് യൂസ് ചെയ്യണം. ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ അതിൻ്റേതായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അല്ലാതെ തോന്നുന്ന സമയത്ത് നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാലോ അങ്ങനെ ഒന്നും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടിയെന്ന് വരില്ല കേട്ടോ. അതേണ്ടോ, ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രോഡക്റ്റുകൾ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ക്രീം, നിയാസിനമൈഡിൻ്റെ ക്രീം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിയാസിനമൈഡ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നിയാസിനമൈഡ് എന്ന് പറയുന്നത്. വിറ്റാമിൻ ബി ടി ബി പൗഡറാണ്. അപ്പോൾ പൗഡർ സ്കിൻ വളരെ നല്ലതാണ്, നല്ല ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ മുഖത്തെ പാടുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറാനായിട്ടും ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ മാത്രമല്ല, നമുക്ക് നമ്മുടെ നെക്കിലും കയ്യിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. നമ്മളെന്നും ഇത് രാത്രി കിടക്കുന്നതിന് മുന്നേ ഇത് കയ്യിലും മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് കിടന്നാലും മതി. ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്രീം ബേസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. വളരെ എളുപ്പമാണ്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റുകളൊക്കെ മേടിച്ച് വെച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞാൻ ആദ്യം ഉണ്ടാക്കി നോക്കി, ഞാൻ ഉപയോഗിച്ചതിന് ശേഷം ഉപയോഗിച്ച് നോക്കി അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാനത് മറ്റുള്ളവർക്കും കൂടെ കൊടുക്കുന്നത്, സെയിലിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഫേസിൻ്റെ ക്രീം ക്രീം ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ niacinamide powder, vitamin B three powder ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ഓയിൽ അറിയാലോ, വൈറ്റമിൻ ഇ ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിന് എത്രത്തോളം നല്ലതാണെന്നുള്ളത് എല്ലാവർക്കും ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. അതിനകത്ത് ഗ്ലിസറിനും റോസ് വാട്ടറും ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇതിനകത്ത് പ്രിസർവേറ്റീവ് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. കാരണം പ്രിസർവേറ്റീവ് ഓൾറെഡി ഈ ബേസിനകത്ത്, ക്രീം ബേസിനകത്ത് പ്രിസർവേറ്റീവ് ഒക്കെ ആഡ് ചെയ്തിട്ടായിരിക്കുന്നത് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് പ്രിസർവേറ്റീവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇതിനകത്ത് കളറോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. ഈ പൗഡർ വൈറ്റ് കളറിലിരിക്കുന്നത് കൊണ്ട്, ക്രീം ബേസ് വൈറ്റ് കളറിലിരിക്കുന്നത് കൊണ്ടിട്ട് ഞാനിതിനകത്ത് വേറെ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള കളർ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മഞ്ചിഷ്ടയുടെ ക്രീമും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമുക്ക് മഞ്ചിഷ്ട എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അതിനകത്ത് ഒരുപാട് ഗുണങ്ങളൊക്കെ ചേർന്നതാണ്. അപ്പം നമ്മൾ എടുക്കുന്ന പ്രോഡക്റ്റുകൾ, നമ്മൾ മേടിക്കുന്ന പ്രോഡക്റ്റുകൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് വിചാരിച്ച രീതിയിലൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ പ്രൈസ് കുറഞ്ഞ സാധനങ്ങളുണ്ടാവുമല്ലോ നമ്മുടെ ബഡ്ജറ്റിൽ. ചിലപ്പോൾ നമുക്കത് അത്രയും മേടിക്കാനുള്ള കാശില്ല എന്ന് വെച്ചിട്ട് നമ്മൾ പ്രൈസ് കുറഞ്ഞ് തിരഞ്ഞ് നടന്നിട്ട് അത് മേടിക്കും. അങ്ങനെയൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ പ്രത്യേകിച്ച് ഇത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നല്ല ക്വാളിറ്റി സാധനങ്ങൾ മേടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിനകത്ത് ഞാൻ മൈൽഡായിട്ടുള്ള ഒരു സ്മെല്ലാണ് ചേർക്കുന്നത്, മസ്കിൻ്റെ സ്മെല്ലാണ് ചേർക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയുക, നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ സ്കിന്നിൽ ആ ഒരു നല്ലൊരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ആ ഒരു നല്ലൊരു മണം നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അത് ആവശ്യത്തിന് വേണ്ടി മാത്രം, നമ്മുടെ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടിട്ട് മൈൽഡായിട്ടുള്ളൊരു സ്മെല്ല് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു മസ്കിൻ്റെ സ്മെല്ല് അതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. അത് രണ്ട് മൂന്ന് തുള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊരു നൂറ്റി ഇരുപത് ഗ്രാമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അറുപത് ഗ്രാമിൻ്റെ ബോട്ടിൽ രണ്ടെണ്ണത്തിൽ നിറയ്ക്കാനായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ ടൈപ്പ് പ്രോഡക്റ്റുകളും ഉണ്ട്. Soap, face wash, shampoo, cream, gel അങ്ങനെയുള്ള എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് ഫീഡ്ബാക്കുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ട് വെക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സോപ്പിൻ്റെ ക്ലാസ്, ജെല്ല്, ഫേസ് വാഷ് അങ്ങനെയുള്ള കുറേ സാധനങ്ങളുടെ ക്ലാസ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. മുന്നേയുള്ള വീഡിയോയിലൊക്കെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ക്രീം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഉപകാരപ്പെടുന്നതാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ക്രീമാണ്. ഇപ്പോൾ ക്രീം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് നല്ല അടിപൊളിയായിട്ട് അറിയാനും പറ്റും, നിങ്ങൾക്കത് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നല്ല അടിപൊളി ക്രീമാണ് കേട്ടോ.